ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ദാ എൻ്റെ കയ്യിൽ ഒരു പാക്കറ്റ് സേമിയാണ് ഇരിപ്പുള്ളത്. അപ്പോൾ നമുക്ക് സേമിയയും ഗോതമ്പ് പൊടിയും ഒക്കെ വെച്ചിട്ടൊരു സൂപ്പർ റെസിപ്പി ചെയ്താലോ. അപ്പോൾ ദാ ഫസ്റ്റ് ഞാനൊരു കടായി എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാൻ കുറച്ച് നെയ്യൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലോട്ടൊരു കാൽ കപ്പ് സേമിയ, വറുത്ത സേമിയയാണ് എങ്കിലും ഞാൻ നെയ്യിലിട്ടിട്ട് ഒരു രണ്ട് സെക്കൻഡ് ഒന്ന് റോസ്റ്റ് ചെയ്ത് എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഇതിലോട്ടൊരു അരക്കപ്പോളം നമ്മുടെ ഗോതമ്പ് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ഗോതമ്പ് പൊടി ഇതുപോലെ നന്നായിട്ടൊന്ന് അരിച്ചിട്ട് വേണം ചേർക്കാനായിട്ട്. ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കണം എന്തിനെന്ന് വെച്ചാൽ നന്നായിട്ട് അതിൻ്റെ ആ ഒരു പച്ച ചൊവയൊക്കെ ഒന്ന് മാറിപ്പോകാനായിട്ടാണ് ഒന്ന് വറുത്തെടുക്കുന്നത്. ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് മൂന്ന് മിനിറ്റ് ഒന്ന് വറുത്തെടുത്താൽ മതി. ഒരുപാട് ടൈമൊന്നും ഇട്ട് വറുക്കേണ്ട ആവശ്യമില്ല. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ വറുത്തെടുത്ത ഐറ്റംസ് എല്ലാം കൂടെ നമുക്കത് ഒരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ സേമിയ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ബാക്കി ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ചെയ്താലും നല്ല സൂപ്പറായിട്ടുള്ള ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ട്രൈ ചെയ്തെടുക്കാവുന്നതാണ്. എന്നിട്ട് ഞാനിതിലോട്ട് ഞാനൊരു മുക്കാൽ കപ്പോളം ഇത് എടുത്തിട്ടുണ്ട്, നമ്മുടെ ഉരുക്കിയ ശർക്കര. അതിനെ നമുക്ക് ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ ശർക്കര ഉരുക്കിയപ്പോൾ തന്നെ ഞാൻ ഇതിലോട്ട് രണ്ട് ഏലക്കയും കൂടി ഞാനൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഇതുപോലൊന്ന് മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ഇതിലോട്ട് ശർക്കര പാനി ഒഴിക്കുമ്പോഴത്തേക്ക് ലൂസാക്കിയിട്ട് ഒഴിക്കല്, ഇതുപോലൊന്ന് കട്ടിക്ക് വേണം ഇരി ഇരിക്കാനായിട്ട്. നമ്മൾ ഈ ഒരു ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. ഇനി നമുക്ക് വീണ്ടും കടായി ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമുക്കിതിലോട്ട് ശകലം കൂടെ നെയ്യൊന്ന് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഞാനിവിടെ ഒരു ഏത്തപ്പഴം എടുക്കുന്നുണ്ട്. അതിനെ ഞാനിതാ ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് റോസ്റ്റ് ചെയ്ത് എടുക്കാനായിട്ടാണ്. കുറച്ച് എള്ള് ഇതിനോടൊപ്പം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമുക്ക് എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ച് ഒന്ന് ഇതാക്കിയെടുക്കാം. കളറൊക്കെ ചെറുതായിട്ടൊന്ന് ചേഞ്ച് ആയിട്ട് വരുന്നത് വരെ ഇതിനൊന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ നിങ്ങൾ ശർക്കര പാനി ഒഴിക്കുമ്പോഴത്തേക്ക് കുറച്ച് കുറച്ചായിട്ട് വേണം ഒഴിക്കാനായിട്ട്. ഒറ്റ സ്റ്റെപ്പിൽ തന്നെ ഒഴിച്ച് കളയും, അല്ലെങ്കിൽ ചിലപ്പോൾ ലൂസായിട്ട് പോകും. അതുകൊണ്ട് ശർക്കര പാനി നിങ്ങൾ ഗോതമ്പ് മാവിൻ്റെ കൂട്ടിലോട്ട് ഒഴിക്കുമ്പോഴത്തേക്ക് ശ്രദ്ധിച്ചിട്ട് വേണം ഒഴിക്കാനായിട്ട്. ഇതിനോടൊപ്പം തന്നെ ഞാൻ കുറച്ച് തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് വറുത്ത് ഇതാ ഈ ഒരു പരുവത്തിലായപ്പോഴത്തേക്ക് ഞാൻ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ ആ ഒരു കൂട്ടിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ട് ഞാനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ സ്പൂണിൽ കുറച്ച് നെയ്യ് ഒന്ന് എടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമുക്കെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. അതുപോലെ തന്നെ ഞാനൊരു ശകലം ഉപ്പും കൂടെ ഇതിലോട്ടൊപ്പം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ടാണ് നമ്മൾ ഉപ്പ് ചേർക്കുന്നത്. നിങ്ങൾ ഇനി എന്ത് സ്വീറ്റ് ഐറ്റംസ് ആണെങ്കിലും ഒരല്പം ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്ക് ആ ഒരു മധുരം ആ ഒരു ഒന്ന് ബാലൻസ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. ഇതാണ് നമ്മളെ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. ഞാനിവിടെ ഒരു പ്ലേറ്റ് എടുക്കുന്നുണ്ട്. പ്ലേറ്റിൽ നന്നായിട്ട് നെയ്യൊന്ന് തടവി കൊടുക്കുന്നുണ്ട്. നെയ്യില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഓയിലോ എന്തെങ്കിലും നന്നായിട്ട് തടവി കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന നമ്മളെ കൂട്ട് ഇതിൻ്റെ മുകളിലിട്ടിട്ട് നല്ല രീതിയിലൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഒരു പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ ഒന്ന് സ്റ്റീം ചെയ്തെടുക്കണം. അപ്പോൾ നല്ല റെഡിയായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഒരു ടൂത്ത് പിക്കോ അല്ലെങ്കിൽ ഒരു ഇർക്കിലോ വെച്ചിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അപ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാവും നന്നായിട്ട് കുക്കായിട്ടുണ്ടോ ഇല്ലേന്ന്. അതുപോലെ തന്നെ ഞാൻ ഈ നമ്മൾ ഈ ഒരു ഗോതമ്പ് മാവിലും ഈ സേമിയയും ശർക്കരയും കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ഞാനൊന്ന് റെസ്റ്റിംഗ് ടൈം കൊടുത്തതിന് ശേഷമാണ് ഞാൻ ഇതിലോട്ട് പഴവും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ കണ്ടല്ലോ, നല്ല സൂപ്പറായിട്ടുള്ള നമ്മൾ നാല് മണി പലഹാരം റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലോ, കാണാൻ തന്നെ നല്ല അടിപൊളി ലുക്ക്, കഴിക്കാനായിട്ട് അതിലേറെ ടേസ്റ്റായിരുന്നു. അപ്പോൾ ഞാനിതൊരെണ്ണം എടുത്ത് കട്ട് ചെയ്ത് കാണിച്ചു തരാം. വളരെ ഈസി ആയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ടും പറ്റും. ഇത് ഹാർഡായിട്ടല്ല ഇരിക്കുന്നത്, വളരെ സോഫ്റ്റായിട്ടാണ് ഇതിരിക്കുന്നത്. കണ്ടല്ലോ, അടിപൊളിയായിരുന്നു. ചായക്കൊപ്പം കഴിക്കാനായിട്ട് നല്ലതായിരിക്കും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് എന്താണെങ്കിലും അറിയിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ചാനൽ തന്നെ വീണ്ടും കാണാം. ബൈ.